Hello, welcome back to our channel. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Have a nice day. എല്ലാവരും സേഫായിട്ടും സെറ്റായിട്ടും ഹാപ്പി ആയിട്ടും ഇരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ്. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന റീഡിംഗ് എന്ന് പറയുന്നത് നിങ്ങളെ ഉപേക്ഷിച്ച് പോയിട്ടുള്ള വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരുമോ, നിങ്ങളെപ്പറ്റി അവർ ചിന്തിക്കുന്നുണ്ടോ എന്നതിനെ പറ്റിയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. അപ്പോൾ ഇത് ജനറൽ റീഡിംഗ് ആണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. എപ്പോഴാണോ നിങ്ങളിത് കാണുന്നത് അപ്പോഴാണ് നിങ്ങൾക്കിത് കാണാൻ സമയമായിട്ടുണ്ടാവുക. ആൻഡ് ഓൾസോ ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേഷൻ സംഭവിക്കണമെന്നില്ല. അപ്പോൾ റെസനേറ്റ് ആവുന്നവർ മാത്രം എടുത്തിട്ട് അല്ലാത്തവർ വിട്ടേക്കുക. ആൻഡ് മെഡിറ്റേഷൻ്റെ ഒരു ബൈറ്റ് ഞാൻ വെക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും റെസനേഷൻ സംഭവിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് കണ്ടിട്ട് ഓടി വരൂ, നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. യൂണിവേഴ്സ്, ഏഞ്ചൽസ്, അവരുടെ വ്യക്തിക്ക് അവരോടുള്ള സ്നേഹം സത്യസന്ധമാണോ? അവരെ തിരികെ വിളിക്കുമോ? അവരിവരുടെ ലൈഫിലേക്ക് തിരികെ വരുമോ എന്നല്ലേ നമ്മുടെ ക്വസ്റ്റ്യൻ. ഓക്കെ, എനർജി ഭയങ്കരമായിട്ട് സിങ്ക് ആവുന്നുണ്ട്. So keep it quiet.
അപ്പം ഇതാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന നമ്മുടെ സ്പ്രെഡ് എന്ന് പറയുന്നത്. നിങ്ങളെ ഉപേക്ഷിച്ച് പോയവരെ തിരികെ വരുമോ എന്നാണ് നമ്മൾ ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. നിങ്ങളെ എന്തെങ്കിലും രീതിയിൽ വിഷമിപ്പിച്ചവർ ഇപ്പോഴും നിങ്ങളുടെ ലൈഫിലുണ്ടോ? തീർച്ചയായിട്ടും ഒരുപാട് പേര് ഇവിടെ ചീറ്റ് ചെയ്യപ്പെട്ടവരുണ്ട്. ചീറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ സ്നേഹം കൊണ്ട് ചതിക്കപ്പെട്ടവരുണ്ട്, മെൻ്റലി പല രീതിയിലും ചതിക്കപ്പെട്ടവരുണ്ട്, ഫിനാൻഷ്യലി ചതിക്കപ്പെട്ടവരുണ്ട്. അതിൽ നിന്നും റിക്കവർ ചെയ്ത് മുന്നോട്ട് നീങ്ങാൻ പറ്റാത്ത വിധം വളരെ സ്ട്രെസ്ഫുൾ ആയിട്ടാണ് നിങ്ങളിരിക്കുന്നത്. എങ്ങനെയാണ് ഇതിൽ ഇതിൽ നിന്നും കവർ ചെയ്ത് മുന്നോട്ട് പോകേണ്ടത് എന്ന് നിങ്ങൾ ചിന്തിക്കുകയാണ്. എങ്ങനെ ഞാനിതിൽ നിന്ന് മുന്നോട്ട് പോവുക, എങ്ങനെയാണ് ഞാനിതിൽ നിന്നും സ്ട്രെയിറ്റ് ഫോർവേഡായിട്ട് ഓരോ കാര്യങ്ങൾ തീരുമാനിക്കുക എന്നാലോചിച്ചിട്ട് നിങ്ങൾ സങ്കടപ്പെടുന്ന ഓരോ മൊമെൻറ്റ്സും എനിക്ക് ഈ കാർഡിൽ കാണാനുണ്ട്. നിങ്ങൾ ആ ചീറ്റ് ചെയ്യപ്പെട്ട ആ ഒരു എനർജിയിൽ ഭയങ്കരമായിട്ട് സ്റ്റക്കഡാണ്. നിങ്ങളുടെ മനസ്സിന് ഭയങ്കരമായിട്ട് ഡിസ്ട്രാക്റ്റ് ആയിട്ടിരിക്കുകയാണ്. നിങ്ങൾ ഇപ്പോൾ ഒറ്റപ്പെട്ടൊരവസ്ഥയാണ്. ഒരു സങ്കടം വന്നാൽ പറയാനായിട്ട് ഒരാളില്ല, എന്തെങ്കിലും ഒരു വിഷമം വന്നാൽ എനിക്ക് പറഞ്ഞ് കരയാൻ ഒരാളില്ല, എന്തെങ്കിലും ഒരു കാര്യം വന്നു കഴിഞ്ഞാൽ അതിനൊരു ഉത്തരം തരാൻ എനിക്കൊരാളില്ല, എന്തെങ്കിലും ഒരു കാര്യം ചെയ്താൽ അതിനൊരു റെസൊല്യൂഷൻ പറയാൻ ഒരാളുമില്ല എന്നുള്ളൊരു ഭയങ്കര ഒരു വിഷമത്തിൽ കൂടെയൊക്കെ കടന്നു പോവുകയാണ്. കാരണം നിങ്ങളുടെ ഈ വ്യക്തി ആയിരുന്ന വ്യക്തി എന്ന് പറയുന്നത്, ആയിരുന്ന ആ പേഴ്സൺ എന്ന് പറയുന്നത് ഒരുപാട് കാര്യങ്ങൾക്ക് മുറിവിന് മരുന്നെന്ന പോലെയായിരുന്നു. അത്രയ്ക്കും നിങ്ങളെ സ്നേഹിക്കാനും അത്രയ്ക്കും നിങ്ങളെ ആത്മാർത്ഥമായിട്ട് മുന്നോട്ട് നയിക്കാനും നിങ്ങളെ മോട്ടിവേഷൻ ചെയ്യാനും ഒരുപാട് നിങ്ങളെ അവർ മോട്ടിവേഷൻ ചെയ്തിട്ടുണ്ട് മുന്നോട്ട് നീങ്ങാനും. നിങ്ങളൊന്നുമല്ലാതിരുന്ന സമയത്ത് നിങ്ങളെ എന്തെങ്കിലുമൊക്കെ ആക്കി തീർക്കാനായിട്ട് അവരെ വളരെയധികം മുന്നോട്ട് മോട്ടിവേഷൻ ചെയ്തിട്ടുണ്ട്. നിങ്ങളെ മോട്ടിവേറ്റഡ് ആക്കി നിങ്ങളെ എടുക്കുന്നുണ്ട് അവർ. അതാണ് അവരുടെ സ്ട്രെങ്ത് എന്ന് പറയുന്നത്. ആ ഒരു സ്ട്രെങ്ത്തിലാണ് നിങ്ങൾ കയറി പിടിച്ചതും. അവരുടെ ആ ഒരു സിംഹക്കുട്ടിയെ പോലും മെരുക്കിയെടുക്കാനുള്ളൊരു കഴിവ് അവർക്ക്. നിങ്ങളെത്ര ജഗജില്ലിയാണെങ്കിലും നിങ്ങളെ മെരുക്കിയെടുക്കാനും നിങ്ങളെ കൈവെള്ളയിലാക്കാനും നിങ്ങളെ സ്നേഹം കൊണ്ട് പൊതിയാനുള്ള കഴിവ്, അതിനുള്ള പ്രാപ്തി അവർക്കുണ്ട്, അതിനുള്ള ബുദ്ധി അവർക്കുണ്ട്. അങ്ങനെയാണ് നിങ്ങൾ ആരുടെ അടുത്തും വീഴില്ല എന്ന് വിചാരിച്ച് നിങ്ങൾ അവരുടെ അടുത്ത് വീണത് അതുകൊണ്ടാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ ഒരു മാറ്റം ഉടനെ തന്നെ സംഭവിക്കുന്നതാണ് ഈ കാർഡുകൾ സൂചിപ്പിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ ലൈ ജീവിതത്തിലേക്ക്, നിങ്ങൾ നഷ്ടപ്പെട്ടു എന്ന് കരുതി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങളുടെ വ്യക്തി ഉടനെ തന്നെ തിരിച്ചു വരുന്ന ഒരു അപൂർവ നിമിഷം ഞാൻ ഈ കാർഡുകളിൽ I can see.
എനിക്ക് കാണാൻ കഴിയുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിച്ചൊരു ജീവിതം നിങ്ങളുടെ ലൈഫിലേക്ക് ലഭിക്കുന്നു. ഫിനാൻഷ്യലി നിങ്ങൾ ഒരുപാട് ലോസിൽ വന്നിട്ടുള്ള സമയമായിരിക്കാം. മേ ബി ഈ വ്യക്തി കടന്നു വരുന്നതോടുകൂടി നിങ്ങൾ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി കൈവരിക്കുന്നതും നിങ്ങളുടെ കടങ്ങൾ ഈ വ്യക്തി തീർക്കുന്നതും നിങ്ങളുടെ ദാരിദ്ര്യം ഈ വ്യക്തി മാറ്റും. നിങ്ങൾക്ക് എന്തിനാണോ, ഇപ്പോൾ പൈസയ്ക്ക് മാത്രമല്ല വേറെ എന്തെങ്കിലും കാര്യങ്ങൾക്ക് പ്രശ്നങ്ങൾ പ്രതിസന്ധികൾ ഉണ്ടെങ്കിൽ അതെല്ലാം നിങ്ങളുടെ പ്രതിസന്ധികൾ അവരുടെയും കൂടെ പ്രതിസന്ധികളാക്കിയിട്ട് അത് തീർക്കാൻ വേണ്ടിയിട്ട് അവർ മുന്നോട്ട് നീങ്ങുന്ന ഒരു സിറ്റുവേഷൻ കാണുന്നുണ്ട്. അവരതിനു വേണ്ടി മാക്സിമം മാക്സിമം ട്രൈ ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ കാണുന്നുണ്ട്. കാരണം അവരൊരുപാട് അനുഭവിച്ചു കഴിഞ്ഞു. അവർ മനഃപൂർവ്വമല്ല നിങ്ങളെ ഇട്ടിട്ട് പോയത്, അവരുടെ സാഹചര്യമാണെന്നാണ് കാണിക്കുന്നത്. അവരുടെ ഏതോ രീതിയിലുള്ള അവരുടെ സാഹചര്യം മൂലമാണ് അവർ നിങ്ങളെ ഇട്ടിട്ട് പോയത്. അവരുടെ ഫാമിലി, മറ്റേതെങ്കിലും കരിയർ റിലേറ്റഡ്, അങ്ങനെ പല കാര്യങ്ങൾ കൊണ്ടായിരിക്കാം നിങ്ങളെ ഇട്ടിട്ട് പോയത്, അല്ലെങ്കിൽ അതിനൊരു ഡിസ്റ്റൻസ് വെച്ചത്, അല്ലെങ്കിൽ അതിൻ്റെ ഇടയിൽ കളിച്ച ഒരു വ്യക്തി ഉള്ളതായിട്ടും കാണുന്നുണ്ട്. അത് ഞാൻ മുന്നത്തെ റീഡിങ്സിൽ പറഞ്ഞിട്ടുണ്ട്. കണക്റ്റീവായിട്ട് വരുന്നതുകൊണ്ടാണ്. അപ്പോൾ ടു ത്രീ ഡേയ്സ് മുന്നുള്ള വീഡിയോസൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാവും ഡീറ്റെയിൽ ആയിട്ട്. നമ്മുടെ പ്രേക്ഷകർ തന്നെയാണ് ഇതും കാണുന്നത്, അതുകൊണ്ട് അഗെയിൻ ആൻഡ് അഗെയിൻ പറയുന്നില്ല. നിങ്ങളുടെ ഒരു സ്ട്രോങ് ബോണ്ട് തന്നെയാണ്. എത്ര നാൾ നിങ്ങൾ പിരിഞ്ഞിരിക്കും, അല്ലെങ്കിൽ ഇനി കണ്ടുമുട്ടില്ല എന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണെങ്കിലും, അല്ലെങ്കിൽ ഒരിക്കലും ഇനി എന്നെ തിരിച്ച് വിളിച്ചാലും ഞാൻ സംസാരിക്കില്ല എന്ന് വിചാരിച്ചാൽ ഇവർ വന്ന് ഹലോ നിങ്ങളുടെ ആ ഒരു പെറ്റ് നെയിം വിളിക്കുമ്പോൾ തന്നെയും നിങ്ങൾ അങ്ങോട്ട് വീണു പോവും. അതാണ് നിങ്ങളുടെ മനസ്സ് എന്ന് പറയുന്നത്. അപ്പം അത്രയ്ക്കും വിഷമിച്ചിരുന്നിരുന്ന ഒരു സിറ്റുവേഷനിൽ നിന്നും നിങ്ങൾ കവറപ്പ് ചെയ്ത് ബൂസ്റ്റ് ചെയ്ത് മുന്നോട്ട് വരാനായിട്ട് നിങ്ങൾ ഭയങ്കരമായിട്ടൊരു സ്ട്രെങ്ത്ത് കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഉള്ളുകൊണ്ട് ഭയങ്കര ആഗ്രഹമുണ്ട്, എനിക്കിതിൽ നിന്നും കവർ ചെയ്ത് മുന്നോട്ട് പോവണം, എനിക്കിതിൽ നിന്നും കവർ ചെയ്ത് മുന്നോട്ട് ജീവിക്കണം, ഇതൊന്നുമല്ല ലൈഫ്, എനിക്കിതിൽ നിന്നും റിക്കവർ ചെയ്യണമെന്ന് നിങ്ങളുടെ മനസ്സ് ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചിരുന്നു. പക്ഷെ നിങ്ങൾക്ക് റിക്കവർ ആവാൻ പറ്റിയിരുന്നില്ല. നിങ്ങളിങ്ങനെ പല കാര്യങ്ങളിൽ സ്റ്റക്കഡായിരുന്നു, പല പല കാര്യങ്ങളിൽ നിങ്ങൾക്ക് മുന്നോട്ട് നീങ്ങാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു. പക്ഷെ നിങ്ങൾ തമ്മിലുള്ള ആ സ്ട്രോങ്, നിങ്ങൾ എത്ര പിരിഞ്ഞിരുന്നാലും എത്ര വേണ്ടാന്ന് വെച്ചാലും നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പ് അങ്ങനെ ഇങ്ങനെയൊന്നും കട്ടായി പോകത്തില്ല. കട്ടായി പോവാൻ യാതൊരു സാധ്യതയില്ല. കാരണം എന്താ വെച്ചാൽ നിങ്ങൾ അത്രയും സ്ട്രോങ് ആയിട്ട് യൂണിവേഴ്സ് അംഗീകരിച്ച് ഇത്രയും ബെറ്റർ പാർട്ട്ണർഷിപ്പാണ് നിങ്ങൾ തമ്മിൽ. നിങ്ങൾ പരസ്പരം കൈമാറുന്ന അത്രയും ബെറ്റർ ആയിട്ടുള്ള പാർട്ട്ണർഷിപ്പാണ്. ഒരിക്കലും ആർക്കും തകർത്തെറിയാൻ പറ്റാത്ത ബെറ്റർ ബെറ്റർ തിങ് ആണ്. ഓക്കെ, ആൻഡ് നിങ്ങളോട് പറയാനുള്ളത്, ഫിനാൻഷ്യലി എല്ലാവർക്കും ബ്ലോക്ക് വരും, ഫിനാൻഷ്യലി എല്ലാവർക്കും സ്റ്റെബിലിറ്റി ഇല്ലായ്മ വരും. അത് ഒന്ന് പണിയെടുക്കാൻ കഴിയുന്നവരാണെങ്കിൽ പണിയെടുത്ത് തീർക്കുക. അതല്ലെങ്കിൽ നമുക്കതിനുള്ള ഒരു വഴി മുകളിലിരിക്കുന്ന ആൾക്കാർ തുറന്നു തരും. അത് നിങ്ങൾ ഒരു കാരണവശാലും പേടിക്കുക, ടെൻഷൻ അടിക്കുക ഒന്നും വേണ്ട. അതിൻ്റെ പേരിൽ ആത്മഹത്യ ചെയ്യാനോ സൂയിസൈഡ് അറ്റംപ്റ്റിനോ ഒന്നും ശ്രമിക്കരുത്. അത് അത്രയും നല്ല കാര്യങ്ങളല്ല. ഫിനാൻഷ്യലും അല്ലെങ്കിൽ ബന്ധങ്ങളുടെ പേരിലും ഒന്നും തകർത്തെറിയാനുള്ളതല്ല നമ്മുടെ ലൈഫ്. മനസ്സിലായോ? നമ്മുടെ ജീവിതം നമുക്ക് ദൈവം തന്നിട്ടുള്ള നമ്മുടെ ഈ കൊച്ചു ജീവിതം എത്ര മനോഹരമായിട്ട് നമുക്ക് ജീവിച്ച് തീർക്കാൻ പറ്റുന്നോ അത്രയും മനോഹരമായിട്ട് ജീവിച്ച് തീർക്കുകയാണ് വേണ്ടത്. അല്ലാതെ കിടന്ന് വിഷമിച്ച് ടെൻഷൻ അടിച്ച് ഭയങ്കര ഡിപ്രഷനിലായി അങ്ങനെയൊന്നും ജീവിക്കരുത്. അത് അങ്ങനെയുള്ളതിനൊന്നുമല്ല നമ്മുടെ ലൈഫ്. മനസ്സിലായോ? നല്ല രീതിയിൽ ജീവിച്ച് തീർക്കുക, നല്ല ലൈഫ് കാഴ്ചവെക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഭാവിയുണ്ട്. നിങ്ങളുടെ വ്യക്തി ഉടനെ തന്നെ നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരും. നിങ്ങൾ തമ്മിലൊരു റീയൂണിയൻ സംഭവിക്കും. നല്ലൊരു റിലേഷൻഷിപ്പിലേക്ക് തന്നെ ഇത് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. സോ ഹാപ്പി ആയിട്ടിരിക്കുക എല്ലാവരും. കണക്റ്റീവായിട്ടുള്ള റീഡിങ്സ് വരുന്നത് കൊണ്ടാണ് നമ്മുടെ മൂന്ന് ചാനൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. മൂന്നും ഫോളോ ചെയ്ത് വെക്കുക. മൂന്നിലും ഡെയിലി വീഡിയോസ് ഇടുന്നതായിരിക്കും. അപ്പോൾ ഇതിലുള്ള പോസിറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ലൈഫിലേക്ക് ഞാൻ അട്രാക്റ്റ് ചെയ്യുന്നു എന്ന് പറയുക. അത് എത്രമാത്രം പവറിൽ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുന്നു അത്രമാത്രം പവറിൽ എന്നെ കമൻറ്റ് ബോക്സിൽ അത് കുറിക്കുക. എൻ്റെ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. Till then take care, bye, have a nice day, bye.